നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അക്സിറൂ മിൻ ദിക്രി ഹാദിമിൽ ലസാത്ത്, നിന്റെ സകല രസങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെക്കുറിച്ച് നീ കൂടുതലായി ഓർക്കണം. നമ്മുടെ അവസ്ഥ എന്താ? മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ നമുക്ക് വന്നാൽ നമ്മൾ അതിനെ പെട്ടെന്ന് റിജക്റ്റ് ചെയ്യും. ഒരാളിപ്പോൾ മരണത്തെക്കുറിച്ച് പറയാണ്, എനിക്ക് വേറൊന്നും പറയാനില്ലേ, ഇതല്ലാതെ വേറൊന്നും പറയാനില്ലേ നമ്മൾ ചോദിക്കാറുണ്ട്. നമ്മളെന്തെങ്കിലും രസകരമായ പ്രവർത്തനങ്ങളിലോ വർത്താനത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുമ്പോൾ ആരെങ്കിലും മരണത്തെക്കുറിച്ച് നിങ്ങൾക്കിപ്പോൾ വേറൊന്നും പറയാനില്ലേ നമ്മൾ ചോദിക്കാറുണ്ട്. നമ്മുടെ മനസ്സിലേക്ക് മരണത്തെക്കുറിച്ചുള്ള ചിന്ത വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് റിജക്റ്റ് ചെയ്യാറുണ്ട്. ഒരുപാട് മരണങ്ങളിൽ നമ്മൾ പങ്കെടുത്തവരാണല്ലോ, ഒരുപാട് മയ്യത്തുകൾ നമ്മൾ കണ്ടതാണല്ലോ, ഒരുപാട് ജനാസ സംസ്കരണത്തിൽ നമ്മൾ പങ്കെടുത്തതാണല്ലോ, ഒരുപാട് ജനാസകളെ നമ്മൾ പരിപാലിച്ചവരാണല്ലോ, ഒരുപാട് മയ്യത്തുകൾ നമ്മൾ കുളിപ്പിച്ചിട്ടുണ്ടല്ലോ, കഫം പുടവ അണിയിച്ചിട്ടുണ്ടല്ലോ, പള്ളിയിലേക്ക് ചുമന്നുകൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഖബറിലേക്ക് ഇറക്കി വച്ചിട്ടുണ്ടല്ലോ, മൂടുപലക വച്ചിട്ടുണ്ടല്ലോ, അവരുടെ ശരീരത്തിലേക്ക് മണ്ണ് വാരി എറിഞ്ഞിട്ടുണ്ടല്ലോ. പല പല ജനാസ സംസ്കരണങ്ങളിലും നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. നമുക്ക് മരണത്തെക്കുറിച്ച് ഓർമ്മ വരുന്നുണ്ടോ? മീസാൻ കല്ല് കാണുമ്പോ, മയ്യത്ത് കട്ടില് കാണുമ്പോ, നമ്മുടെ പള്ളിയുടെ ഓരത്ത് വിശ്രമിക്കുന്ന മയ്യത്ത് കട്ടില് കാണുമ്പോ മരണത്തെക്കുറിച്ച് ഓർമ്മ വരാറുണ്ടോ? ഖബർസ്ഥാനിലേക്ക് കടന്നു ചെല്ലുമ്പോ മീസാൻ കല്ലുകൾ കാണുമ്പോ നമുക്ക് മരണത്തെക്കുറിച്ച് ഓർമ്മ വരുന്നുണ്ടോ? അങ്ങനെ വരുന്നുണ്ടെങ്കിൽ തന്നെ ആ ചിന്തയിൽ നിന്ന് പെട്ടെന്ന് ഒഴിവാകാൻ നമ്മുടെ മനസ്സ് ശ്രമിക്കാറുണ്ട്. യാഥാർത്ഥ്യമല്ലേ? എന്നാൽ നബി തങ്ങൾ പറയുന്നു, അക്സിറൂ മിൻ ദിക്രി ഹാദിമിൽ ലദ്ദാത്ത്, നിങ്ങളുടെ ദുനിയാവിലെ ജീവിതത്തിന്റെ സകല രസങ്ങളെയും സകല സുഖങ്ങളെയും മുറിച്ചു കളയുന്ന മരണസ്മരണയെ നിങ്ങൾ അധികരിപ്പിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ നബി തങ്ങൾ പറയുന്നു, മൂത്തു കബ്ല അൻ തമൂത്തു, നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് സ്വന്തമായൊന്ന് മരിക്കണം. ആത്മഹത്യ ചെയ്യണമെന്നല്ല, നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് മരണത്തിന്റെ ദൂതുമായി അസ്റായീൽ അലൈഹിസ്സലാം നിങ്ങളിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് നിങ്ങൾ സ്വന്തമായി ഒന്ന് മരിക്കണം. അങ്ങനെ സ്വന്തമായി മരിക്കാം? നമ്മുടെ മരണത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഒരു മിനിറ്റ് ഒന്ന് കണ്ണടച്ചിട്ടൊന്ന് ആലോചിച്ചു നോക്കിയേ, നമ്മൾ ഇന്ന് മരിച്ചാൽ നമ്മുടെ മരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ മരിച്ചാൽ എന്താ സംഭവിക്കുക? നമ്മുടേതല്ല, നമ്മളേതല്ലാതായി മാറുകയാണ്. നമ്മുടെ മക്കള്, നമ്മുടെ ഭാര്യ, നമ്മുടെ വീട്, എത്രത്തോളം നമ്മുടെ പേര് പോലും നമ്മുടെ ഉടമസ്ഥതയിൽ നിന്ന് മാറിപ്പോവുകയാണ്. ശരിയല്ലേ? മരിച്ചാൽ, നമ്മൾ മരിച്ചാൽ ഒരുപക്ഷെ നമ്മുടെ പേര് അവസാനമായി പറയുക പള്ളി മിനാരത്തിലായിരിക്കും. പിന്നെ ഒരു പക്ഷേ നമ്മുടെ പേരാരും ഒഴിഞ്ഞൊള്ളുന്നില്ല, പിന്നെ നമ്മുടെ പേര് മാറുക.
പൊന്നുമക്കള് ഉമ്മയെന്ന് വിളിക്കുന്നില്ല, ഉമ്മയുടെ മയ്യത്ത് എപ്പോഴാണ് എടുക്കുന്നത് എന്ന് ചോദിക്കുന്നില്ല, വാപ്പയെ എപ്പോഴാണ് കബറടക്കുന്നതെന്ന് അവർ ചോദിക്കുന്നില്ല, ഒന്നും അവർ ചോദിക്കുന്നില്ല. എല്ലാവരും പറയുന്നത് മയ്യത്ത് എപ്പോഴാണ് എടുക്കുക, മയ്യത്ത് കുളിപ്പിക്കാൻ വെച്ചോ, എപ്പോഴാണ് മയ്യത്ത് നിസ്കാരം, എപ്പോഴാണ് ഖബറടക്കുന്ന, മയ്യത്ത് ഖബറടക്കുന്നത്. നമ്മുടെ പേര് തന്നെ നമ്മുടെ ഉടമസ്ഥതയിൽ നിന്ന് മാറിപ്പോയി. നമ്മുടെ മരണത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മൾ മരിച്ച് നമ്മുടെ വീടിന്റെ ഉമ്മറത്ത്, വീടിന്റെ റൂമിൽ ഒന്നിനും കഴിവില്ലാതെ മലന്ന് കിടക്കുന്ന അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മുടെ കൂട്ടുകാര്, നമ്മുടെ കൂട്ടുകുടുംബാദികൾ, നമ്മുടെ ഭാര്യമാര്, മക്കള്, നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മുടെ ചുറ്റും വന്നിരുന്ന് പൊട്ടിക്കരയുന്നതെന്ന് ആലോചിച്ചു നോക്കിയേ. നമ്മളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടെടുത്തു കൊണ്ടുപോയി. അതുവരെ എല്ലാത്തിനും കഴിവുണ്ടായിരുന്ന ഞാൻ, എല്ലാത്തിനും കഴിവുണ്ടായിരുന്ന എന്നെ നാലാളുകൾ കൂടി ചുമന്നു കൊണ്ടുപോയി കുളിപ്പിക്കുന്നെന്ന് ആലോചിച്ചു നോക്കിയേ. നമ്മളെ കഫം പൊതിഞ്ഞിട്ട് ഇനി ആരെങ്കിലും കാണാനുണ്ടോ എന്ന് ചോദിച്ചിട്ട് അവസാനത്തെ ആളും കണ്ടു കഴിയുമ്പോ നമ്മുടെ മുഖമങ്ങ് മൂടിയിട്ട് ആറുകാലുള്ള മയ്യത്ത് കട്ടിൽ കയറ്റിക്കൊണ്ട് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് ആലോചിച്ചു നോക്കിയേ. പള്ളിയുടെ മെഹ്റാബിനോട് ചേർന്ന് മിമ്പറിന്റെ താഴെ നമ്മുടെ ജനാസ കൊണ്ടുവന്ന് വച്ചിട്ട് വിശ്വാസികളെല്ലാം ഒരുമിച്ച് കൂടിയിട്ട് പള്ളിയിലെ ഉസ്താദ് മയ്യത്ത് നിസ്കാരത്തെക്കുറിച്ച് ഉത്ബോധനം നടത്തുന്നു. നമ്മൾ അവിടെ കിടക്കുന്നു, മയ്യത്ത് നിസ്കരിക്കുന്നു, നമ്മുടെ ജനാസ ഖബറിലേക്ക് എടുക്കുന്നു, ഖബർസ്ഥാനിലേക്ക് എടുക്കുന്നെന്ന് ആലോചിച്ചു നോക്കിയേ. നമ്മൾ ഓരോരുത്തരും അനുഭവിക്കേണ്ടി വരുന്ന, നമ്മുടെ ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു യാഥാർത്ഥ്യമാണത്. നമ്മളെ ഖബറിലേക്ക് ഇറക്കി വെക്കുന്നതെന്ന് ആലോചിച്ചു നോക്കിയേ. നമ്മുടെ ഖബറിലേക്ക് നമ്മളൊന്ന് ഇറക്കി വെക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ മുകളിലേക്ക് മൂടുപലക വെച്ച് നമ്മളെ മൂടി ഖബറിന്റെ കൂരിരുട്ടിലേക്ക് നമ്മളെ മാറ്റപ്പെടുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. ഖബർ വരുമ്പോ എല്ലാവരും ഉണ്ടാകും, എല്ലാവരും ഉണ്ടാകും. അവസാനം എല്ലാവരും നമ്മൾ തനിച്ചാക്കി. നമ്മൾ നമ്മളുടേതാണെന്ന് കരുതിയിരുന്നവരെല്ലാം നമ്മുടെ മക്കൾ, നമ്മുടെ ഇണകൾ, ഭാര്യ, ഭർത്താവ്, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, കൂട്ടുകാർ എല്ലാവരും നമ്മൾ അവിടെ ഒഴിവാക്കിയിട്ട് തിരിച്ചു പോകുന്ന ഒരവസ്ഥയെക്കുറിച്ച് ആലോചിച്ചു നോക്ക്. നബി തങ്ങൾ പറയുന്നു, മൂത്തു ഖബ്ല അൻ തമൂത്തു, നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് സ്വന്തമായി ഒന്ന് മരിച്ചു നോക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മരണത്തെക്കുറിച്ചുള്ള ചിന്ത നമുക്കുണ്ടാകണം. മരണത്തെക്കുറിച്ചുള്ള ചിന്ത നമുക്കുണ്ടാകണം.
മരണത്തെക്കുറിച്ച് ഓർക്കുക എന്നുള്ളത് ബുദ്ധിമാന്റെ അടയാളമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖാല റജുലുൻ മിനൽ അൻസാർ, അൻസാറുകളിൽപ്പെട്ട ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ട് ചോദിച്ചു, മന്നക്കിയസുന്നാസി വഅക്രമുന്നാസി യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ജനങ്ങളിൽ ഏറ്റവും ബുദ്ധിയുള്ളവനാരാണ്? ഏറ്റവും ബുദ്ധിയുള്ള മനുഷ്യനാരാണ്? വഅക്രമുഹും യാ റസൂലല്ലാഹ്, അവരിൽ ഏറ്റവും മാന്യനായ മനുഷ്യനാരാണ് നബിയേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അക്സറുഹും ദിക്റൻ ലിൽ മൗത്ത് വഅശദ്ദുഹും ഇസ്തിഅദാദൻ ലഹു. മരണത്തെക്കുറിച്ച് ധാരാളമായി ഓർക്കുന്നവനാണ്, മരണത്തെക്കുറിച്ച് ധാരാളമായി ഓർക്കുന്നവനാണ്. അതുപോലെ മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടി നന്നായിട്ട് പണിയെടുക്കുന്നവനുമാണ് ഏറ്റവും വലിയ ബുദ്ധിമാനെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് നബി തങ്ങൾ പറയുന്നു, ഉലൈക ഹുമുൽ അക്യാസ്, അവരാണ് ബുദ്ധിമാന്മാർ, അവരാണ് ബുദ്ധിമാന്മാർ. വഹബൂ ബിശറഫിദ് ദുനിയാ വകറാമത്തിൽ ആഖിറ, ദുനിയാവിന്റെ സകല നന്മകളും അവർ കരസ്ഥമാക്കിയവരാണ്. ദുനിയാവിന്റെ സകല നന്മകളെ കൊണ്ട് അവർ കൊണ്ടുപോയവരാണ്. അതുപോലെ തന്നെ ആഖിറത്തിന്റെ സകല നന്മകളും അവർ കരസ്ഥമാക്കിയവരാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. മരണത്തെക്കുറിച്ച് ഓർക്കുകയും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുകയും ചെയ്യുക എന്നത് ബുദ്ധിമാന്റെ അടയാളമാണ്. അതുകൊണ്ട് എന്ത് വേണം? മരണത്തിന് വേണ്ടി നമ്മൾ തയ്യാറാകണം.